സ്ഥാപനത്തിലെ മുഴുവൻ വൈദ്യുതോപകരണങ്ങളും സോളാർ കറണ്ടിൽ പ്രവർത്തന സജ്ജമാക്കി ഊർജ്ജ സംരക്ഷണത്തിന് കരുത്ത് പകരുകയാണ് വൈരങ്കോട് MET English medium school. സോളാർ ഹൈബ്രിഡ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഏക കലാലയമായി മാറിയിരിക്കുകയാണ് MET. സ്കൂളിലെ ഉപയോഗവും ബാറ്ററി സ്റ്റോറേജും കഴിഞ്ഞു വരുന്ന വൈദ്യുതി ഇലക്ട്രിസിറ്റി ബോർഡിന് കൈമാറുന്ന രൂപത്തിലുള്ള ഏറ്റവും പുതിയ ഹൈബ്രിഡ് ടെക്നോളജിയാണ് വൈരങ്കോട് MET English medium സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. 10 കിലോ വാട്ട് ശേഷിയിലുള്ളതാണ് സോളാർ പ്ലാന്റ്. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ ചെയർമാൻ CC Kunhimoideen നിർവഹിച്ചു. School secretary Vettan Sherif Haji, joint secretary Kunhalankutty Gurukkal, manager Mustafa, principal Chekutty Paravakkal, PTA അധ്യക്ഷൻ അബൂബക്കർ സിദ്ദിഖ്, നെസ്റ്റോ സോളാർ ഡയറക്ടർ അബ്ദുൾ സലാം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് വൈരങ്കോട് MET സ്കൂളിൻ്റെ 10 കിലോ വാട്ട് ഹൈബ്രിഡ് സോളാർ ചെയ്തതിൻ്റെ ഉദ്ഘാടന വേളയിലാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. ഇവിടെ MET സ്കൂളിന് വേണ്ടി ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള ഹൈബ്രിഡ് 10 കിലോ വാട്ട് അവർക്ക് മാനേജ്മെൻറ്റിനുണ്ടായിരുന്ന ഒരു സംശയം, ഞാൻ പല പ്രാവശ്യം ഇവിടെ സോളാറുമായി വന്നപ്പോഴൊക്കെ അവരെന്നെ മടക്കി വിട്ടിരുന്നതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ, സോളാർ ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് പോകുമ്പോൾ കറണ്ട് ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു അവരൊരു കാഴ്ചപ്പാട്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ആകുന്നത് വരെ അവർ എന്നെ പല പ്രാവശ്യം ഞാനിവിടുന്ന് എന്നെ മടക്കി വിട്ടു. ഇപ്പോൾ അതിന് സൊല്യൂഷനായപ്പോൾ ഞാനവിടെ വന്നു, അവർ അവതരിപ്പിച്ചു, ഞാൻ അവർക്കത് ചെയ്തു കൊടുത്തു. ഭംഗിയായി ഞങ്ങളെ കമ്പനി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു. ഇന്ന് ആ സോളാറിൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഇപ്പോഴത്തെ ഇവിടെ പ്രവർത്തിക്കുന്ന സോളാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹൈബ്രിഡ് സോളാർ കറണ്ട് പോയാലും കറണ്ട് പോകില്ല എന്ന് മാത്രമല്ല, കറണ്ടുള്ള സമയത്ത് എന്താണോ ഇവിടുത്തെ ലോഡ്, ആ ലോഡ് KSEBയിലോട്ട് ബാലൻസ് കൊടുക്കുന്ന സിസ്റ്റം കൂടാണ് ഹൈബ്രിഡ്. കുറേ ആളുകൾക്ക് ഹൈബ്രിഡിനെ കുറിച്ച് അറിവുണ്ടാവും, കുറേ ആളുകൾക്ക് അറിവുണ്ടായിരിക്കില്ല. എന്നാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഹൈബ്രിഡ് സോളാർ നമ്മളിപ്പോൾ പുതിയ ടെക്നോളജി ലിഥിയം ബാറ്ററി വെച്ചുകൊണ്ടാണ് നമ്മൾ സോളാർ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ലിഥിയം ബാറ്ററി ആളുകൾക്കൊക്കെ ഇപ്പോൾ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. ലിഥിയം ബാറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ലെവലിലുള്ള ബാറ്ററിക്കൊക്കെ 5 വർഷം റീപ്ലേസ്മെൻറ്റും പിന്നെ ആവറേജ് ഒരു 7 വർഷം ലൈഫ് ഉണ്ടാകുന്ന ബാറ്ററിയാണ്. ഇപ്പോൾ ലിഥിയം ബാറ്ററി 10 വർഷം റീപ്ലേസ്മെൻറ്റും അതിൻ്റെ ഒപ്പം തന്നെ 16 to 20 25 വർഷം വരെ ഹൈബ്രിഡിൽ വർക്ക് ചെയ്യുമ്പോൾ ലൈഫ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കമ്പനി പറയുന്ന സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ 0 to 100 discharging ആണെങ്കിൽ തന്നെ 16 വർഷം 6000 സൈക്കിൾ തീരാനാവും. അപ്പോൾ അതിൽ ഹൈബ്രിഡായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പവർ ഫെയിലിയർ ആയിട്ട് ഉപയോഗിക്കുന്ന കുറഞ്ഞ സമയം മാത്രമേ ബാറ്ററിൻ്റെ സപ്പോർട്ടിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ബാറ്ററിക്ക് 20, എൻ്റെ കാഴ്ചപ്പാടിൽ 20 ടു 25 വർഷത്തിൻ്റെ മേലെ ലൈഫ് ഉണ്ടായിരിക്കണം. അതായിരിക്കും നമുക്ക് റിസർച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ ചെയ്ത് ഇത് ദിവസം വരെ ഇന്നിവിടെ വൈരങ്കോട്ട് വേലായിരുന്നു ഇന്നലെ. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ഈ സൈഡിലൊന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളിന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങളും പരിപാടികളും എല്ലാം ഇവിടെ സാധാരണ ഒരു ഫംഗ്ഷന് വേണ്ടി ജനറേറ്റർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഇന്ന് ജനറേറ്റർ പോലും ഇല്ലാതെ ഞങ്ങൾ ഓൺലി ഈ ഒരു സോളാറിൻ്റെ ഈ 10 കിലോ വാട്ട് സോളാർ പ്രൊജക്റ്റുമായി ഞങ്ങളിന്ന് എല്ലാ പരിപാടിയും ഭംഗിയായിട്ട് കഴിഞ്ഞു, ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. അത് വലിയൊരു പാർട്ട് തന്നെയാണ്. ഇനി ഇവിടുന്നാണ്ട് വേണ്ട എല്ലാ സ്കൂളുകൾക്കും അതുപോലെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കാണെങ്കിലും മറ്റ് വീടുകൾക്കും നമ്മൾ സോളാർ ഈ രീതിയിലാണ് ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ടത്. ഇനി ഓൺ ഗ്രിഡ് എന്നുള്ള സോളാറിൽ നിന്നൊരു ചേഞ്ചിങ് കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും ഇനി ഹൈബ്രിഡൊക്കെ മാറണം. കാരണം എങ്ങനെയാണോ കിണറിൽ നിന്ന് വെള്ളമെടുത്ത് നമ്മൾ സോളാർ ഉപയോഗിക്കുന്നത്, അതുപോലെ നമ്മളെ ബാറ്ററി മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ട് മൊത്തത്തിൽ സോളാർ ഉപയോഗിക്കാനുള്ള സംവിധാനം വന്നെങ്കിലേ ഇനി കേരളത്തിനുള്ള പവർ സൊല്യൂഷന് സംവിധാനമാവുള്ളൂ. ഇങ്ങനെ ചെയ്ത് പോകുമ്പോഴാണ് നമുക്കിനി ഒരു പ്രയാസം വരാത്ത രീതിയിൽ നമുക്ക് പവറിന് ഇവിടെ പ്രയാസം വരാതിരിക്കും.
ഈ അധ്യയന വർഷത്തെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള യാത്രയയപ്പും അടുത്ത വർഷത്തെ പ്രീ പ്രൈമറി ക്ലാസുകളിലേക്കുള്ള പ്രവേശനോദ്ഘാടനവും ചടങ്ങിൽ നടന്നു. News bureau, Tirur.
Claras designer jewellery, Calicut road, Perinthalmanna.